ഞങ്ങള് വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വടമുക്കിൽ ബംഗാളിന്ന് എടപ്പാൾക്കാട്ട് തെങ്ങാരം പോണ. അതിന്റെ മുന്നേ ഒരു പൂക്കല മുറിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മളെ എടപ്പാൾക്കുള്ള യാത്രയാണ്. അപ്പോൾ വടമുക്ക് ഇന്ന് ഇന്നലെ മടങ്ങി വന്നിട്ടുള്ളിടത്ത് ഒരു പൂക്കല മുറിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ പൂക്കല മുറിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാനും ബൈക്കും കൂടി പോവാണ്. നമ്മൾ ഇന്നലെ വന്ന് മടങ്ങി വന്ന വീടാണ് കേട്ടത്. ഈ കോലത്തേൽ എഴുതിയിട്ടുള്ള ഗേറ്റാണ് ഇതാണ്. ഇവിടെയാണ് ഇപ്പൊ പൂക്കല മുറിച്ച് കൊടുക്കാനുള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോ എടപ്പാൾക്ക് പോകണ കേട്ടാ. നമ്മളെ ബൈക്കാനെ കൊണ്ട് നമ്മള് ഗേറ്റ് തുറപ്പിക്കട്ടാ, രണ്ട് ഗേറ്റും. വർക്കിംഗ് ഡ്രസ് മാറാൻ വേണ്ടി പോവാണ്. അപ്പൊ ചങ്കളെ ഇവിടുത്തെ മുറിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ ട്ടാ. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും എടപ്പാൾ വെച്ചിട്ട് കാണാം. ബിൻസിന്റെ അവിടുന്ന് ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മള് കോലളമ്പിലേക്കാണ് യാത്ര, എടപ്പാൾക്കല്ല.
നമ്മളെ വീട്, ഇത് നമ്മളെ ഫോട്ടോ, ഇത് ആൾക്കാർ
അതെ നോക്കിയേ, അങ്ങോട്ട് എവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം പറഞ്ഞു തരിട്ടാ. എവിടെയാണ് സ്ഥലം പറഞ്ഞേ? ഏത് പള്ളിയാണ്? കോലളമ്പ് ജുമാ മസ്ജിദ് പള്ളിയുടെ അവിടുന്ന് ഉള്ളിലേക്കാണ് പോകാനുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പോയോണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് പോയി കണ്ടോണ്ടിരിക്കണത് കേട്ടാ. അപ്പൊ ഞങ്ങളിത് ഏകദേശം കോലളമ്പിലേക്ക് എത്താനായിട്ട്, ഞങ്ങളെ തെങ്ങേറാൻ വേണ്ടിട്ട് വരുന്ന സ്ഥലത്തേക്ക് എത്താനായി, നമ്മളെ പള്ളി എത്താനായിക്കണേ.
നിങ്ങളെ പരത്തില്ലേ?
അപ്പൊ ഇവിടുന്ന് അങ്ങനെ പോണം. ജഗ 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 ജഗ. അതൊക്കെ നമ്മളെ നാടിന്റെ ഭംഗിയുണ്ട്. ബംഗാളിയുടെ കൂടെ പോകുന്ന ഓരോ കാര്യങ്ങളും ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ ഓരോ തരത്തില്. ഇതാണ് പള്ളിട്ടാ.
ആ, അതാ തോന്നണ ആ വെളുപ്പിന്റെ റോഡ് പോട്ടെ.
ആ പള്ളിയുടെ അവിടെ നിന്നുള്ള റോഡാണ് തോന്നുന്നുണ്ട്. ഞങ്ങള് പോ ഏത് ഈ അരുവ് കൂടി പോണ്ട് ഉറപ്പിച്ചാ?
ആ, പോയി നോക്കുക.
അപ്പൊ നിങ്ങക്ക് ഓർമ്മയില്ല.
റോഡൊക്കെ അല്ല, ഈ കോൺക്രീറ്റ് റോഡൊന്നല്ല മോനെ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോയി കയറില്ല.
അപ്പൊ ഈ റോട്ടിൽ കൂടിയാണ് ഇപ്പൊ നമ്മള് കേറിയിട്ടുള്ളത്. പള്ളിയുടെ അവിടെ നിന്ന് തിരിഞ്ഞ് ഇനി അങ്ങോട്ട് താഴ്ത്തിക്കാം ഉള്ളിലേക്കാണല്ലേ.
ആ
നമ്മള് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളെ പറമ്പിലേക്ക് എത്തും. ഇനി എവിടെ? ഇനി അവിടെ നിന്ന് ഉള്ളിലേക്കാ. അപ്പൊ നമ്മളിതാ ഏതാനും നിമിഷങ്ങൾക്കകം എത്തും. എത്തില്ലേ? ഇതല്ലേ ഇതന്നെ.
ആ ഇതന്നെ.
അപ്പൊ നമ്മളത് എത്തി തുടങ്ങിട്ടാ, നമ്മളെ സ്ഥലത്തേക്ക് എത്തി. അപ്പൊ ഈ വീടാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത വീട് കഴിഞ്ഞ പറമ്പാണ് നമ്മളെ പറമ്പ്. ഇവിടെയാണ് നമ്മൾ തെങ്ങ് കയറാനുള്ളത് ഉണ്ടല്ലോ. അപ്പൊ നമ്മളിനി വണ്ടി ഇവിടെ സൈഡാക്കാൻ വേണ്ടി പോവാണ്.
ആ കുച്ചിമ്മ കയറ്റല്ലേ, കുച്ചൊന്ന് അവിടെ മുറ്റത്തേക്ക് വെച്ചാൽ അതൊക്കെ മുറ്റത്തേക്ക് വെച്ച.
അപ്പൊ നമ്മളിവിടെ സൈഡാക്കാൻ പോവാണ്. നമ്മൾ വടമുക്കിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്, കോലളമ്പിൽ വന്നിട്ടുണ്ട് തെങ്ങ് കയറുന്നത്. ഇപ്പം നമ്മളെ മടാളിപ്പോൾ മൂർച്ച കൂട്ടിയതാണ് നമ്മൾ. ഓക്കെ, അപ്പം ഇനി തെങ്ങേറാൻ വേണ്ടിയിട്ട് പോവാണ്. മെഷീനൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. മെഷീനതാ ഇറക്കി വെച്ചേക്കണ്. ഈ വീടിൻ്റെ പുറത്തെ സൈഡിലാട്ടാ. ഇവിടുന്ന് ഈ വീടിന് നമ്മളെ രണ്ടാൾക്കാരാ വന്നിക്കണ്. ഇപ്പം നമ്മളെ വണ്ടി നിർത്തിയിട്ടുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ മൊബൈലൊക്കെ ഇവിടെ വെക്കട്ടെ. ഇനി തെങ്ങ് ഇറക്കട്ടെ പോയിട്ട്. ഇവിടെ ഒരു പകുതി കിണറുണ്ടാ. അപ്പോൾ മക്കളെ, ഇതാണ് നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ നമ്മൾ തെങ്ങേറാൻ വേണ്ടി വന്ന് വാടകയായില്ലേ, അപ്പോൾ രണ്ട് രണ്ടുമായി. എങ്ങനെ എന്താ വെച്ചിട്ട് ചെങ്ങ ഇവിടുന്ന് തേങ്ങ അങ്ങോട്ട് വടമുക്കേക്ക് കൊണ്ടുപോകാനുണ്ട്. അല്ലെങ്കിൽ എത്ര ലോങ്ങിക്കൊന്നും വരില്ല ചേട്ടാ. അപ്പോൾ ഒരു വാടകയായി. അപ്പോൾ നമ്മള് ഇവിടുന്ന് വടമുക്കിലേക്ക് തേങ്ങയും കൊണ്ടുപോകാണ്ട് അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്, വേറെ സാധനം കയറ്റാൻ വേണ്ടി പോവാണ്.
എൻ്റെ മൊബൈൽ എന്താ വിളിച്ചത്?
ആ ഇത് എൻ്റെ അമ്മ കട്ടായി കെട്ടട്ടെ. ഭയങ്കര മോനെ.
അത് കാശിനാട് ആരാ?
പൊങ്ങുണ്ടോ? പൊങ്ങുണ്ടോ?
സുഖം.
എന്തിനുണ്ട് സ്റ്റെപ്പ്? ഏ പൊങ്ങല് ഭയങ്കര ഇതുണ്ട്. എന്താണ്?
ആ ഉം.
അപ്പൊ ചങ്കള നമ്മളെ തേങ്ങ പറക്കി കൂട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് യാത്ര ആവുകയാണ് കേട്ടാ. നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് യാത്ര ആവുകയാണ്.
ഇതിപ്പോ ഞാനോടും പറയില്ലല്ലോ.
ഇല്ല ഇല്ല, ആരോടും പറയില്ല, നമ്മൾ നമ്മളെ യൂട്യൂബിൽ പറയണേ. അപ്പൊ നമ്മൾ പോവായി, വണ്ടിയിലൊക്കെ കയറണ. അപ്പൊ ഞങ്ങള് പോവാണ്, ഇവിടുന്ന് യാത്ര ആവുകയാണ്. നമ്മളെ പള്ളിതാ. അപ്പൊ നമ്മള് ഇവിടുന്ന് മടങ്ങി പോവാണ്. വീണ്ടും വടമുക്കിൽ ഒരു നാല് തെങ്ങും കൂടി. അത് കഴിഞ്ഞിട്ട് വേണം ഇന്നത്തെ പരിപാടി നിർത്താനിട്ടാ. എവിടെ ചെന്നിട്ട് നിൽക്കും എന്നുള്ള ഒരു പിടുത്തമില്ല. അപ്പൊ നമ്മള് പോണ പോക്കില് നമ്മളെ അയൽവാസിയുടെ ഒരു വീടുണ്ട് ഇവിടെ തന്നെ, കൊളമ്പിലുള്ളതന്നെ. നമ്മളെ ആരാണ് അനുരൂപ. അപ്പൊ ആരെ മോളെന്നാ പറയാ, താ താമേട്ടന്റെ മോളിട്ടാ. അപ്പൊ നമ്മളെ അയൽവാസി താമേട്ടന്റെ മോളുടെ വീട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അതും കാടി കാണിച്ചേരെ, ഈ പോണ വഴിയിൽ തന്നെയാണ്. ചക്ക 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 ഇപ്പൊ കാണിച്ചരാ, ഇപ്പൊ കാണിച്ചരാ. അപ്പൊ ഈ വീടണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങളെ അടുത്ത ചെറിയ രണ്ട് വീടുണ്ട്, അതിന്റെ തൊട്ടടുത്തുള്ള വീടാട്ടാ നമ്മളെ അയൽവാസിയുടെ വീട്. അപ്പൊ ആ വീടും കൂടി കാണിച്ചരാ. കണ്ടാ ഈ ഓടിട്ട പെരതാ. പിന്നെ ഈ കാറ് പോണതിന്റെ തൊട്ടടുത്തുള്ള ഈ പെര തന്നെയാണ് കേട്ടാ നമ്മളെ അയൽവാസിയുടെ. അപ്പൊ നമ്മള് പൂക്കൽത്തറ എത്താനായി തിരിച്ചു പോവുകയാണ് വടമുക്കിലേക്ക്. അപ്പൊ അത് പൂക്കൽത്തറ സെന്ററാണ് ഇപ്പൊ കാണാൻ വേണ്ടി പോണത്. അപ്പൊ ഈ കാണാണ് പൂക്കൽത്തറ. ടക ടക. പൂക്കൽത്തറ പൂക്കൽത്തറ. അങ്ങനെ പൂക്കൽത്തറ എത്തിട്ടാ പൂക്കൽത്തറ. അപ്പൊ അയലക്കാട് നമ്മളെ മാമന്റെ മുക്കിലെത്തിട്ടാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. ഇവിടുന്ന് വണ്ടി വരുന്ന കാരണം സ്കൂളിൽ ഇട്ടിട്ട് വണ്ടി വരുന്ന കാരണം. നമ്മളെ മാമന്റെ വീടാണ് കേട്ടോ കാണുന്നത്. ഈ കാണാണ് നമ്മളെ മാമന്റെ വീട്. അപ്പൊ ഇതിനെ പോവാണ്. നല്ല ബ്ലോക്കായിരുന്നു ഇവിടെ. അപ്പൊ നമ്മള് പോയോണ്ടിരിക്കാ കേട്ടാ. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം ഏ നമ്മളെ ചിറക്കലെത്തും. ചിറക്കല് ചിറക്കല്. അപ്പൊ ചിറയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മള് ചിറക്കൽ കൂടിയിട്ട് പോയോണ്ടിരിക്കണത്. ഇതാണ് ചിറ. എന്താ വൈബല്ലേ?
അപ്പൊ നമ്മളെ ചെറ രണ്ട് സൈഡ് കേട്ടാ എന്താ ഭംഗി. അപ്പൊ നമ്മള് എടപ്പാള് തെങ്ങേറാൻ വേണ്ടിട്ട് കോലളമ്പ് ഭാഗത്ത് തെങ്ങേറാൻ വേണ്ടി പോയിട്ട് വരുന്ന വരവാണ് ഇപ്പൊ ഇത്. അപ്പൊ ചിറക്കക്കൂടിയാണ് വന്നോണ്ടിരിക്കണത്. ഇനി അടുത്തത് ബിൻസിന്റെ അവിടെ ഒരു നാല് തെങ്ങും കൂടി കയറിയിട്ട് വേണം നമുക്ക് കുടിയേക്ക് പോകാനേ. അപ്പൊ ഏതാനും ടൈമുകൾക്കൊക്കെ നമ്മളെല്ലാ ഭാഗത്തെ പണികളും ഇന്നത്തോണ്ട് കൂടി അവസാനിക്കുന്നതാണ്. പിന്നെ നാളെ. അപ്പൊ ഇന്നത്തെ പണിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നോണ്ടിരിക്കണത്. നമ്മളെ യാത്രയാണ്, ഓരോ ദിവസവും ഓരോ തരത്തിലാണ്. ഇതാണ് നമ്മളെ നാട് ബിൻസ്. അപ്പൊ ഇവിടെ ഇനി നാല് തെങ്ങും കൂടി കയറാലേട്ടാ. ഇതാണ് ഞങ്ങളെ ബിൻസ് ഹോസ്പിറ്റല്. അപ്പൊ ഇനി ഇവിടുന്നാണ് നാല് തെങ്ങും കൂടി കയറാനുള്ളത്. അപ്പൊ നമ്മൾ ഉമ്പായിക്കാനായിട്ട് ഇതാ നമ്മൾ ഉമ്പായിക്കാൻ്റെ തറവാട്ടിലേക്ക് വന്നേക്കട്ടാ. ഇവിടെ ഇനി നാല് തെങ്ങ് കയറാളേ. ഇതാണ് ഉമ്പായിക്കാൻ്റെ തറവാട് വീട്. അപ്പൊ ഇനി ഇവിടെ ഇങ്ങനെ നാല് തെങ്ങ് കയറാളേ. ഈ ഒരു തെങ്ങുണ്ട് കേട്ടോ വേറെ. ഇത് നമ്മളെ മാമക്കാക്കുള്ള ചക്കന്നെ വേണ്ടിട്ട് ഓടി വരികട്ടാ.
കൊമ്പ് വരുവാ?
എടുത്തോട്ടാ.
ഏ കൊമ്പ് വരുവാ? ഏ കൊമ്പ് വരുവാ? അത് രണ്ടും രണ്ട് ആ ഷീറ്റുമൊക്കെ വീണു. നോമ്പാണ് അയാൾ ഇതാക്കുന്നത്. വരുവാ? ഏ ഉം, അത് ഞങ്ങളല്ല.
എന്ത്? അതെന്തപ്പോ കൊറേ ഇളനീരും തെങ്ങൊക്കെ കയറിയൊക്കെ.
നമ്മൾ ഇവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് പോവാം കേട്ടോ. ഇത് ഫൈസൽ ബായിയുടെ വീടാണ്. അപ്പോൾ ബൈക്കാരുടെ തെങ്ങേറ്റം കഴിഞ്ഞ് ഒരു തറവാട്ടിലൊരു തെങ്ങുണ്ടായിരുന്നു, അതും കഴിഞ്ഞ് ഇനി മൂപ്പരെ തേങ്ങ കൊണ്ടിട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മളിപ്പോൾ കോലളമ്പിൽ തെങ്ങേറിയിട്ടുള്ളതിൻ്റെ ഇങ്ങനെ അത് അതുകൂടി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊബൈലും ചാവിയും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ, അത് എടുക്കാൻ വേണ്ടി പോയതാണ്. അയ്യോ പണിയെടുത്ത് പണിയെടുത്ത് വയ്യാതായിട്ടാ. അപ്പോൾ ചങ്കളെ ഇവരുടെ വീട്ടിൽ ബട്ടർ പൂവിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ബട്ടറുമ്മ പൂവിട്ടിട്ടുണ്ട് ചെങ്ങ കണ്ടിട്ടുണ്ട് ചെങ്ങ പറിത്താന്ന് പറയലുണ്ട്. ഇപ്പം അത് കാരണം ഇട്ടുള്ള ചെറിയ മരമാണ് കണ്ടില്ലേ. പിന്നെ മുകളിലൊക്കെ ഉണ്ട്, പക്ഷേ ആ സൈഡിൽ കാണിച്ചു തരാം കേട്ടാ. ആ സൈഡിലും കണ്ട പൂവിട്ടിട്ട് നിൽക്കണേ.
ആകെ നാല് സബ്സ്ക്രൈബർ നിങ്ങൾക്കുള്ളൂ.
ആ നാല് സബ്സ്ക്രൈബർ.
ആരാ ചോദിക്കുക നിങ്ങളോട്?
അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ചക്കയും കിട്ടിട്ടാ. ചക്കയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ചക്ക വണ്ടിക്ക് കൊണ്ടുപോവാണ് നമുക്കുള്ള ഇനി. അപ്പോൾ ലോഡ് കെട്ടിയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ മുജാഹിദ് മദർസ പള്ളിയുടെ അവിടുന്ന് നമ്മൾ തിരിച്ചു പോകട്ടോ. അവിടെ റോഡ് ബ്ലോക്കാണ്, പൈപ്പ് ലൈനിൻ്റെ പരിപാടിയുള്ള കാരണം. അപ്പോൾ നമ്മൾ വീണ്ടും അധികാരിപ്പടിക്കേക്ക് തന്നെ പോകട്ടോ. വടമുക്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്. പൈപ്പ് ലൈനിൻ്റെ വർക്ക് നടക്കാണ്.
അപ്പൊ നമ്മള് തിരിച്ച് വീണ്ടും പോയി. നമ്മളിപ്പോ ധ്യാനം ഇവിടുന്നാണ് ഇപ്പൊ അങ്ങോട്ട് പോയത് കേട്ടോ, വടമുക്കിലേക്ക് അങ്ങോട്ട് മുജാഹിദ് മത്സരം പിടിക്കാൻ അങ്ങനെ അങ്ങോട്ട് പോയത്. ഇവിടുന്ന് ഇവിടെ നിന്ന് പണി ലാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്നാണ് ഇപ്പൊ നമ്മള് തിരിച്ചിട്ട് വീണ്ടും അധികേർപ്പടി വഴി മാറഞ്ചേരി കൂടെ പോയിട്ട് വേണം ഇനി വീണ്ടും വടമുക്കിക്ക് പോവാനായിട്ടാ.
ആ പക്ഷേ
താമരശ്ശേരി കടന്നിട്ട് വേണം പോവാന്. അപ്പൊ നമ്മളാകെ ഇനി ഒരു അഞ്ച് പോയിന്റ് പോവാനുള്ളതിനാണ് ഇനിയിപ്പോ ഒരു മൂന്ന് നാല് കിലോമീറ്റർ റൗണ്ട് അടിക്കണ കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും നമ്മളെ സ്വീപ്പ് സ്വീപ്പ്. ആ ചന്തു, അപ്പൊ ഞങ്ങള് ഞങ്ങളെ ശശിയേട്ടന്റെ കട അവിടേക്ക് എത്തിയിട്ടുള്ളൂ. മോനേട്ടനാ വരുന്നേ. അപ്പൊ ഇനി വീണ്ടും ഞങ്ങൾ അധികേരിപ്പടിക്കലേക്ക് തന്നെ പോവാണ്. നമ്മൾ അധികേരിപ്പടിക്ക് എത്തിട്ടാ. ഇനി നമ്മള് മാറഞ്ചേരിക്കാണ് ഇപ്പൊ പോണത്. ഇനി വടമുക്കിക്ക് എത്താൻ വേണ്ടിട്ട്
ബ്രേക്കാനില്ലേ?
മാറഞ്ചേരിക്കാണ് പോണത്. അധികേരിപ്പടി ശ്രീജി. അങ്ങനെ മാറഞ്ചേരി സെന്ററിൽ കൂടെ നമ്മൾ താമരശ്ശേരി വഴിക്ക് പോവാൻ ഇനി നമ്മളെ ഓട്ടോ സ്റ്റാൻഡൊക്കെയാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മാറഞ്ചേരിന്ന് താമരശ്ശേരി റോട്ടിന് വന്നിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ പുതിയ റേഷൻ കട വന്നിട്ടുണ്ട് കേട്ടാ. ഇതിലാണ് ഞങ്ങളെ പുതിയ റേഷൻ കട വന്നിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പൊ നമ്മളെ മാറഞ്ചേരിന്ന് താമരശ്ശേരി ഭാഗത്ത് പുതിയ റേഷൻ കട വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഭാഗത്ത് കൂടിയാണ് നമ്മള് വീട്ടിലേക്ക് പോണത്. ഈ തേങ്ങ ഇറക്കിയിട്ട് വേണം വീട്ടിൽ പോയി ചോറിനാനിട്ടാ. രണ്ടര കഴിഞ്ഞ്. അപ്പൊ ഓക്കെ, താമരശ്ശേരി. ഇനിയിപ്പോ മാറാടി ഭാഗം കാണിച്ചുതരാം. അങ്ങനെ ഞങ്ങളെ മാറാടി ഞങ്ങളെ മാറാടി ഭാഗമാണ് ഇപ്പൊ കാണുന്നത്. മാറാടിയാണ് കാണുന്നത്. മാറാടി മാറാടി മാറാടി. അപ്പൊ ഞങ്ങളെ നാട്ടിലെത്തി തുടങ്ങി. ഇനിയിപ്പോ ഈ സാധനം തേങ്ങ ഇറക്കി വെക്കണം കേട്ടോ. ഞങ്ങളെ മാറാടിക്കലത്തെ എന്താ കാഴ്ച, എന്താ പച്ചപ്പ്, എന്താ പച്ചപ്പ്. ഞങ്ങളെ ഇഞ്ചന്തറ, ഇഞ്ചന്തറ, ഞങ്ങളെ നാട്ടിലെ ഇഞ്ചന്തറ കണ്ടോളി മക്കളെ, കണ്ടോളി. മീൻ പിടിക്കാൻ മോട്ടറായിരിക്കും കേട്ടാ, മീൻ പിടിക്കണ മോട്ടർ. അപ്പൊ ഞങ്ങളവിടുത്തെ ട്രാൻസ്ഫോമർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വടമുക്ക് സ്കൂളാണ് കേട്ടോ കാണുന്നത്. വടമുക്ക് സ്കൂളേ നമ്മളെ അനിയന്റെ വീട്. അതിന്റെ ഇവിടെ ഇപ്പുറത്തെ സൈഡാണ് ഇപ്പൊ അനിയന്റെ വീട് കണ്ടില്ലേ? ഈ ചോന്നത് ആ നമ്മളെ ട്രാക്ടറൊക്കെ എടുക്കണ വടമുക്ക് സ്കൂള്. അപ്പൊ നമ്മള് ഏതാനും നിമിഷങ്ങൾക്കകം ബൈക്കാന്റെ സാധനം തട്ടിയിട്ട് വീട്ടിലേക്ക് പോട്ടാ. വടമുക്ക് സ്കൂളാണ് പോണ്ട, വടമുക്ക് സ്കൂള്. അപ്പൊ ഇനിയിപ്പോ നമ്മളെ താടിമുക്കാണ് അടുത്തത്. ഞങ്ങളെ വടമുക്കിലെ താടിമുക്കാണ് അടുത്തത്. ഇവിടെയാണ് താടിമുക്കട്ടാ.
സ്ഥലം എത്ര വട്ടം കണ്ടിട്ട്.
ഞങ്ങളെ താടിമുക്ക്, താടിമുക്ക് ഇതാണ് താടിമുക്ക്. ഞങ്ങളവിടേക്ക് തിരിയണ സ്ഥലമാണ് ഈ താടിമുക്ക്. അപ്പോഴത്തേന് നമ്മൾ ലോഡ് കയറ്റിട്ട് നമ്മൾ ഇപ്പോണ്ട് വരും ട്ടാ. അപ്പൊ നമ്മള് പോയ സ്ഥലത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയിട്ടാ. വടമുക്കിലിന് എവിടെ പോയി എവിടെ ഇറങ്ങി അവിടേക്ക് തന്നെ എത്തി. ചേക്കുക്കാന്റെ പടി, നൗസവിന്റെ വീട്, മാമണിക്കാന്റെ വീട്, അപ്പൊ നമ്മളിവിടെ ഇറങ്ങുകയാണ്. അപ്പൊ ഇത് ബംഗാളിന്റെ വണ്ടി ഇവിടെ വന്നിട്ട് ലോഡായിട്ട് ഇറക്കണ്ട. അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്, നമ്മളെ നാട്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണം, മൂന്നടി വഴിയാണ്. അപ്പൊ ഞാൻ ആശിക്കിന്റെ വീടും കൂടി അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞില്ലേ. ഇപ്പുറത്ത് ഇങ്ങനെ കാണിച്ചു തരട്ടാ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ആ കാണാനാണ് ആശിക്കിന്റെ വീട്. ഇതാണ് പരിപാടി. ഇതാണ് ഈ വീട്ടിലേക്കാണ് ഇനിയിപ്പോൾ ഈ പരിപാടി അവസാനിക്കണേ കേട്ടാ. ഇത് ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. ഇനി നമ്മളെ വീട്ടിലേക്കും കൂടി പോയി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് ഇന്നത്തെ. അപ്പൊ ഞങ്ങളെ വീട്ടിൽ വന്ന് ഇറങ്ങിട്ടാ. അപ്പൊ മാങ്ങ ഉണ്ട്, പിന്നെ ചക്ക ഉണ്ട്, പിന്നെ തേങ്ങയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ വീട്ടിൽ വന്നിട്ട് അവസാനിക്കുകയാണ്. ഇപ്പോൾ തെങ്ങേറാൻ വേണ്ടി പോയിട്ട് രണ്ട് തേങ്ങയുണ്ട്, മാങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്. രമ്യ കാത്തുത്തിരിക്കണുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ചെയ്യുക. വടമുക്ക് ബംഗാളിനെ ഒന്ന് ചോറിട്ട്. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് പണി ഊണയിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണിയാകുമ്പോ ഇവരെ വീട്ടിലൊരു മൂന്ന് തെങ്ങേറാണ്ട് കേട്ടാ. ഇത് നമ്മളെ കുട്ടിഷ്ണേട്ടൻ്റെ വീടാണ് വടമുക്കില്. അപ്പൊ ഞങ്ങളെ കുട്ടിഷ്ണേട്ടൻ്റെ അവിടെ തെങ്ങേറ്റം കഴിഞ്ഞിട്ടാ. കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മളെ ആ വീട്ടിലൊരു തെങ്ങ് കയറി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ തെങ്ങേറ്റം കഴിഞ്ഞ് അത് പറ്റില്ല, ഇങ്ങനെ തന്നെ പോണച്ചിട്ടാണ്. അപ്പോൾ ഇതാ മജീദ് ഖാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകട്ടെ. ആ കാണാണ് മജീദ് ഖാൻ്റെ വീട്. ആ കാണാണ് മജീദ് ഖാൻ്റെ വീട്. മജീദ് ഖാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് ആ വീട്ടിലേക്ക് കണ്ട പോണ ഒരു തെങ്ങേറാൻ വേണ്ടിയിട്ട്, ആ അക്കണ ഒരു തെങ്ങേറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പം നമ്മൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോവാൻ ട്ടാ. അപ്പോൾ നമ്മൾ കുട്ടിഷ്ണേട്ടൻ്റെ കൂടെയാണ് വണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് പരിപാടി കഴിഞ്ഞിട്ട് നമ്മളത് കുട്ടിഷ്ണേട്ടൻ്റെ അടുത്ത് അവിടേക്ക് വണ്ടിയുടെ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടിഷ്ണേട്ടൻ്റെ വീടാണിത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാ ആറ് മണിയായിട്ട് പരിപാടി കഴിയുമ്പോൾ. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയുമായി. നമ്മളെ ബംഗാളി വണ്ടി ഇതൊക്കെ എടുക്കണം കേട്ടോ.